കണ്ടാ ഒടുക്കത്തെ കാറ്റാണ്. കാറ്റിന്റെ ഇത് നോക്കിയേ, രക്ഷയില്ല, നിക്കാൻ പറ്റണില്ല, പറന്നു പോയിണ്. എന്റെ പൊന്നേ, ആന ഇറങ്ങോട്ട്, ആന ഇറങ്ങണ സ്ഥലമുണ്ട് ഇത്. ആന കുറച്ചു നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴേക്കും പോയിന്ന് തോന്നുന്നു. ഇവിടെ അപ്പുറത്ത് കാണുന്ന തമിഴ്നാടാണ്. കണ്ട കാറ്റാടി യന്ത്രമൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട് അവിടെ. കറണ്ട് ഉൽപ്പാദിപ്പിക്കണതാണത്. കണ്ടാ ഇവിടെ കാണുന്നത് തമിഴ്നാടാണ് ഈ കാണുന്നത്. വാവ്. നോക്കിയേ എന്താ സ്റ്റൈല്, ഒന്ന് നോക്കിയേ. അത് നമ്മുടെ സുഹൃത്താണ് അവിടെ അറ്റത്ത് നിൽക്കണ നമ്മുടെ സുഹൃത്താ. എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാവണ്. ഇതേ കണ്ടോ അപ്പുറത്തെ പ്ലോട്ടുകളൊക്കെ കാണാൻ പറ്റണ്ടെന്നറിയില്ല, ഒരു കണക്കിനാണ് എടുക്കണത്. വ്യൂ പോയിന്റ് ആണ്. എന്റെ പൊന്നേ, ഇത് നോക്കിയ തമിഴ്നാട്ടിലെ കൃഷി സ്ഥലങ്ങളൊക്കെയാണ് പോട്ട്. അതേപോലെ ആണല്ലേ. ഇത് സനൽ സാറ് നമ്മുടെ സുഹൃത്താണ്. ഷോ വീണാനിപ്പ. ഓക്കെ ഓക്കെ. ആ ഇവിടുന്ന് അങ്ങോട്ട് പോയാ പരിപാടി കഴിഞ്ഞ് അല്ലേ സാറേ? അത്രയും താഴ്ച ചെറുതാണ്, കുഴപ്പമില്ല, എന്നാലും നല്ല ഭംഗിയാണ് അല്ലേ?